ചിലയിടത്ത് കണവ, ചിലയിടത്ത് കൂന്തൽ. എന്തായാലും ഞങ്ങൾക്കിത് കണവയാണ്. അത് വെച്ചിട്ടുള്ള തോരനാണ് ഇന്ന് നമ്മുടെ റെസിപ്പി. 250 ഗ്രാം കണവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം വെള്ളം ചേർത്ത് മുക്കാൽ പരുവം ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി വെന്ത കണവ നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഊരിയെടുത്താൽ മതി. നമ്മുടെ അവിടെ പിന്നിയെടുക്കാന്ന് പറയും. ഇനി ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് അരക്കപ്പ് തേങ്ങ, ഒരു 8 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി, ഒരല്പം ഇഞ്ചി, 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരല്പം ജീരകം, കുറച്ച് വെള്ളം കൂടി ചേർത്ത് തോരൻ ഒതുക്കി എടുക്കുന്ന പോലെ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. കണവയും നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാന്താരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ജാറ് കഴുകി ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് ആദ്യം ഒന്ന് വേവിക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ട് നല്ല ഡ്രൈ ആകുന്നവരെ വേവിച്ചെടുക്കണം. നല്ല ക്ഷമയോടുകൂടെ ചെയ്താലേ നമ്മുടെ തോരന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ രുചിക്കൂട്ടായ കടുകും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ തോരനിവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.